السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ മജ്ലിസിലേക്ക് ദുആ വസിയ്യത്തുകൾ അറിയിച്ചവർ, അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെ നീ ഹാസിലാക്കണേ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർണ്ണീച്ചു കൊടുക്കണേ അല്ലാഹ്. ധാരാളം രോഗികൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അല്ലാഹു ആജിലായ കാമിലായ പരിപൂർണ്ണ ശിഫ കൊടുത്തനുഗ്രഹിക്കണം അല്ലാഹ്. വലിയ കടത്തിൽ പ്രയാസപ്പെടുന്നവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അല്ലാഹുവേ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. നമ്മൾ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയവർ അല്ലാഹുവേ അവരെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാഹ്. സ്വർഗ സന്തോഷപൂരിതമാക്കി കൊടുക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ ഈ sayyideeyam മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പരാതി പറയുന്ന ഒരു പരാതിയാണ്. ഞങ്ങളെ സാമ്പത്തികമായിട്ട് വലിയ പ്രയാസത്തിലാണ്, സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിലാണ്, സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലാണ്, ബിസിനസ് വലിയ മോശമാണ്, ബിസിനസ് വലിയ ഡള്ളാണ്, കച്ചവടം വലിയ മോശമാണ്, ഭർത്താവിന്റെ കച്ചവടം വലിയ മോശമാണ്, അല്ലെങ്കിൽ മകന്റെ കച്ചവടം വലിയ മോശമാണ്, അവരുടെ ബിസിനസ് വലിയ മോശമാണ്, അല്ലെങ്കിൽ ജോലി വലിയ പ്രയാസത്തിലാണ്. അങ്ങനെ സാമ്പത്തികമായ വിഷയങ്ങൾ എടുത്തു നോക്കുമ്പോൾ വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലുമാണ് ധാരാളം ആളുകൾ. മുഅ്മിനീങ്ങളെ, നമുക്ക് സമ്പത്ത് വേണം. അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് സമ്പത്ത്. സമ്പത്ത് എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? ആണ്. അതിൽ നല്ല സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. നല്ല സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളത്, സമ്പത്തിൽ നല്ലൊരു സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. രണ്ട് തരം സമ്പത്തുകളുണ്ട്. സമ്പത്ത് ഒന്നേ ഉള്ളൂ, പക്ഷെ അത് ചെലവഴിക്കുന്ന ഭാഗത്താണ് രണ്ട് തരം. ഹൈറായ രൂപത്തിൽ അത് ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് ഹൈറായ നല്ലൊരു സമ്പത്താണ്. അല്ലെങ്കിൽ മോശമായ രീതിയിൽ ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് മോശമായ സമ്പത്താണ്. നിങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പോലും ഉണർത്തിയ, നമ്മെ പരിചയപ്പെടുത്തിയ ഫിർഔന്, നംറൂദ്, ഖാറൂന് നമ്മളെ പരിചയപ്പെടുത്തിയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ.
ഫിർഔന്റെ സമ്പത്ത്, വലിയ സമ്പന്നനായിരുന്നില്ല ഫിർഔൻ, എല്ലാം ഉണ്ടായിരുന്നില്ലേ ഫിർഔൻ, നമ്രൂദിനും എല്ലാം ഉണ്ടായിരുന്നില്ല, എല്ലാം ഉണ്ടായി. അവർക്ക് സമ്പത്ത് അല്ലാഹു കൊടുത്തു. അവർ ചെലവഴിച്ച രൂപത്തിൽ, അവർ ചെലവഴിച്ച രൂപം വലിയ മോശമായി. ആ സമ്പത്ത് അവർക്ക് വലിയ പരാജയവുമായി, അല്ലേ? ആണ്, അവർക്ക് വലിയ പരാജയം ആ സമ്പത്ത് കൊണ്ടുണ്ടായി. അങ്ങനെ ഉണ്ടായിട്ട് നമുക്ക് കാര്യമില്ല. അങ്ങനത്തെ സമ്പത്ത് നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് സുലൈമാൻ നബി അലൈഹിസ്സലാം. അള്ളാഹു സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ച പ്രവാചകനായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. എല്ലാം ഉണ്ടായിരുന്നില്ലേ? സിംഹാസനം ഉണ്ടായിരുന്നു, രാജപദവി ഉണ്ടായിരുന്നു, കാറ്റിനെയും എല്ലാത്തിനെയും അള്ളാഹു നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്തിരുന്നു. സുലൈമാൻ നബി അലൈഹി സ്വലാം നല്ല രീതിയിൽ ചെലവഴിച്ചു. അത് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് വലിയ ഖൈറുകളുണ്ടായി. അതുപോലെ തന്നെയാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. രാജാവായിരുന്നില്ലേ? രാജ്യസിംഹാസനങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അള്ളാഹു സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച പ്രവാചകനായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാം. അതുപോലെ തന്നെ സ്വഹാബത്തുൽ കിറാമിനെ എടുത്തു നോക്കിയാൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു സമ്പത്ത് എന്തിനു വേണ്ടി ചെലവഴിച്ചു? ദീനിനു വേണ്ടി ചെലവഴിച്ചു. ആ സമ്പത്ത് വലിയ ഖൈറായി, വലിയ രൂപത്തിൽ ഖൈറായി, അല്ലേ? മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ സമ്പത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചോദിച്ചാലും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കൊടുക്കുമായിരുന്നു. സമ്പത്ത് അത് ദീനിനു വേണ്ടി ചെലവഴിച്ചിരുന്നു. സമ്പത്ത് മുഴുവനും മുഴുവനും ദീനിനു വേണ്ടി ചെലവഴിച്ചിരുന്നു. അതുപോലെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ എന്തിനു വേണ്ടി ചെലവഴിച്ചു? സമ്പത്ത് മുഴുവൻ എന്തിനു വേണ്ടി ചെലവഴിച്ചു? മക്കയിലെ വലിയ ധനികയായിരുന്നു, വലിയ സമ്പന്നനായിരുന്നു, സമ്പത്തുള്ള ആളായിരുന്നു മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. എന്തിനു വേണ്ടി ചെലവഴിച്ചു? ദീനിനു വേണ്ടി ചെലവഴിച്ചു. അതുപോലെ തന്നെയാണ്, അതുപോലെ എടുത്തു നോക്കിയാൽ ധാരാളം ആളുകൾ ദീനിനു വേണ്ടി ചെലവഴിച്ചപ്പോൾ അവരെ സമ്പത്ത് വലിയ ഖൈറായി മാറി. അവർക്ക് വലിയ നേട്ടം ആ സമ്പാദ്യം കൊണ്ടുണ്ടാക്കാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള സമ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ചോദിക്കേണ്ടത്. അള്ളാഹുവിലേക്ക് തേടണേ തന്നെ മുത്തുമിനിങ്ങളെ തേടേണ്ടത്. അങ്ങനെയുള്ള സമ്പത്താണ് നമുക്ക് വേണ്ടത്. ചില ആളുകൾ പരാതി പറയാറുണ്ട്, തങ്ങളെ എനിക്കെല്ലാം ഉണ്ട്, ഞാൻ പോയി മജ്‌ലിസിൽ പറയുന്നതാണ്, ജോലിയുണ്ട്, 50,000 60,000 അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പണം സമ്പാദിക്കുന്നവർ, ഇത് എവിടെയും എത്തുന്നില്ല, എവിടെയും എത്തുന്നില്ല, എന്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ആ സമ്പത്ത് കൊണ്ട് എന്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത്രയും ആളുകളാണ് പറയുന്നത്. ഞാനിത് സ്ഥിരമായി ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഓരോരുത്തരുടെ പ്രയാസങ്ങൾ കേൾക്കുന്നതാണ്. അതിൽ ഒരു 80% ആളുകൾ പറയുന്നത് സാമ്പത്തിക മേഖലയിലുള്ള പ്രയാസങ്ങളാണ്.
തങ്ങളെ സാലറി ഉണ്ട്, സമ്പത്തുണ്ട്, സമ്പാദ്യമുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ എവിടെയും എത്തുന്നില്ല, എവിടെയും എത്തുന്നില്ല. അതുപോലെ തന്നെയാണ് ഒരിക്കലൊരു സഹാബി വര്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ഹബീബായ തങ്ങളെ, ഹബീബായ തങ്ങളെ, എനിക്ക് സമ്പത്തിന്റെ എല്ലാം ഉണ്ട്, പക്ഷേ ദുനിയാവ് എന്നിൽ നിന്നും അകന്നു പോവുകയാണ്, ദുനിയാവ് എന്നിൽ നിന്നും അകന്നു പോവുകയാണ്, എനിക്കൊന്നും നേടാൻ കഴിയുന്നില്ല, എന്റെ സമ്പത്ത് കൊണ്ട് എനിക്കൊന്നും നേടാൻ കഴിയുന്നില്ല, ദുനിയാവ് എന്നിൽ നിന്നും അകന്ന് നീങ്ങുകയാണ്, ഇതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്ത അത്ഭുതകരമായിട്ടുള്ള ദിക്ർ, അത്ഭുതകരമായിട്ടുള്ള ദിക്ർ നിന്റെ കൈയിന്റെ ഉള്ളനടിയിലുണ്ട്. ഈ ദിക്ർ ഹദീസ് നമുക്ക് കാണാം. അങ്ങനെയാണ് ഹബീബായ തങ്ങൾ അത് വിശദീകരിക്കുന്നത്. നിന്റെ കൈയിന്റെ ഉള്ളനടിയിലുണ്ടായിട്ട്, അല്ലെങ്കിൽ നിന്റെ കൺമുന്നിലുണ്ടായിട്ട് ഈ ദിക്ർ ഉണ്ടായിട്ട് നീ ഇത് ചെല്ലാതെയാണോ എന്നോട് നീ പരാതി പറയുന്നത്? ആ സ്വഹാബിയോട് ഹബീബായ തങ്ങൾ ചോദിക്കുകയാണ്, മഹാന്മാരായ മലായിക്കത്തീങ്ങള്, അമ്പിയാക്കൾ എല്ലാം ചൊല്ലിയ, മഹാന്മാര് ചൊല്ലിയ ഈ ദിക്ർ നിന്റെ കൈയിന്റെ ഉള്ളനടിയിൽ അല്ലെങ്കിൽ നിന്റെ കൺമുന്നിൽ നിന്റെ തൊട്ടടുത്തുണ്ടായിട്ടാണോ നീ എന്നോട് പരാതി പറയുന്നത് എന്ന് ഹബീബായ തങ്ങള് ആ സ്വഹാബി വര്യനോട് പറഞ്ഞു. ഹബീബായ തങ്ങൾ ആ സ്വഹാബി വര്യന് അപ്പ കൊടുത്തൊരു മറുപടിയാണ്, നിന്റെ അടുത്തുണ്ട് ഈ ദിക്ർ. അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാവുന്ന ദിക്റാണ്. അതുപോലെ തന്നെ എനിക്കും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും ചൊല്ലുന്ന ദിക്റാണ്. ഇതിന്റെ മഹത്വങ്ങൾ അറിയില്ല, ഇതെപ്പോഴാണ് ചൊല്ലേണ്ടതെന്ന് അറിയില്ല, ഇതിന്റെ അതറിയില്ല, ഇതിന്റെ എണ്ണ അറിയില്ല. അറിയാത്തവരാണ് നമ്മൾ പലവരും. നമ്മൾ എടുത്ത് തന്നെ നിങ്ങളെ നമ്മളെപ്പോഴും പതിവാക്കുന്ന ദിക്റാണ് ഇത്. ഈ സമയത്ത് ചൊല്ലിയാൽ, മഹാന്മാര് പറഞ്ഞ ഈ സമയത്ത് നിങ്ങൾക്ക് ചൊല്ലിയാൽ സമ്പത്ത് കൊണ്ട് അള്ളാഹു നിന്നെ അനുഗ്രഹിക്കും. എന്ത് സമ്പത്ത് കൊണ്ട്? ഹലാലായ സമ്പാദ്യം കൊണ്ട്. അല്ലെങ്കിൽ ഫിർഔന് കൊടുത്ത സമ്പത്തല്ല, നമ്രൂദിന് കൊടുത്ത സമ്പത്തല്ല, ഹലാലായ രൂപത്തിലുള്ള സമ്പത്ത് അല്ലേ? അതാണ് നമുക്ക് വേണ്ടത്, അതാണ് നമുക്ക് വേണ്ടത്. നമ്മളെ കൺമുന്നിൽ ധാരാളം ധനികന്മാരുണ്ടാകാം, വലിയ സമ്പന്നന്മാരുണ്ടാകാം, പക്ഷേ അവരൊന്നും കണ്ടിട്ട് നമ്മൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. അവരത് ചെയ്യുന്നില്ലല്ലോ, അവർക്ക് അല്ലാഹു സമ്പത്ത് കൊടുത്തില്ലേ, അവർ മറ്റുള്ളവരെ സഹായിക്കുന്നില്ലല്ലോ, ദീനീ കാര്യങ്ങൾക്ക് അവർ ചെലവഴിക്കുന്നില്ലല്ലോ. നമ്മൾ പേടിക്കണ്ട, അത് നല്ല രൂപത്തിലുള്ള സമ്പത്തല്ല, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് അവർക്ക് ഉപകാരം ഉണ്ടാവില്ല. നിങ്ങളെ വലിയ വണ്ടിയിൽ പോകുന്നതായി കാണാം, വലിയ ബംഗ്ലാവ് കെട്ടിപ്പടുത്തതായി കാണാം, പക്ഷേ മനസ്സമാധാനം എന്നുള്ള ഒരു സംഗതി അവർക്കുണ്ടാവൂല.
നല്ല സമ്പത്താണെങ്കിൽ അത് കുറച്ച് മതി, അത് കുറച്ച് മതി. ഞാൻ പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സമ്പാദ്യം സമ്പാദിക്കുന്നവര് നാട്ടിൽ നോക്കുമ്പോ വീടുണ്ടാവൂല, ഗൾഫിലായിരിക്കും. സാലറി നോക്കുമ്പോ ലക്ഷങ്ങളുണ്ടാകും, പക്ഷെ ഒരു വീട് കെട്ടിപ്പടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവൂല. നാട്ടിൽ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവര്, അല്ലെങ്കിൽ മദ്രസ അധ്യാപകന്മാര്, അല്ലിമീങ്ങള്, അവർക്ക് എത്ര സാലറി? തുച്ഛം സാലറി. ഞാൻ അറിയുന്നവരുണ്ട്. സാലറി എത്ര? 15,000 അല്ലെങ്കിൽ 12,000, 13,000. പക്ഷെ അവർക്ക് എന്തുണ്ട്? വീടുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ വീടിൻ്റെ അകത്ത് മനസ്സമാധാനമുണ്ട്. കാരണം ഇത് കിട്ടുന്നതിൽ വലിയ ബർക്കത്തുണ്ട് എന്നുള്ളതാണ്. കിട്ടുന്നതിൽ സമ്പാദിക്കുന്ന സമ്പത്തിൽ വലിയ ബർക്കത്ത് അല്ലാഹു കൊടുത്തു. അത് മാത്രമാണ് അവർക്ക് മുന്നിലുള്ള നേട്ടം. ഇൻഷാ അല്ലാഹ് നമുക്ക് അത്രം സമ്പത്താണ് നമുക്ക് വേണ്ടത്. നമ്മളെ ഭർത്താവിന്റെ ജോലി മോശമാണെങ്കിൽ ചൊല്ലിക്കോ, ഈ ദിക്ർ ചൊല്ലിക്കോ, മഹാന്മാർ പറഞ്ഞ എണ്ണത്തിൽ ചൊല്ലിക്കോ. മകന്റെ ജോലി വളരെ മോശമാണ്, അല്ലെങ്കിൽ മകൻക്ക് കച്ചവടമാണ്, അത് വലിയ മോശമാണ്. ഭർത്താവിന്റെ കച്ചവടമാണ്, വലിയ മോശമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെറിയൊരു ബിസിനസ് ഉണ്ട്, സഹോദരിമാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് തന്നെ ചെറിയ ബിസിനസ് ഉണ്ട്, അത് വലിയ മോശമാണ്, ചൊല്ലിക്കോ. ചിലർ പറയാറുണ്ട്, എനിക്ക് സ്റ്റിച്ചിങ് ആണ്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് പറയുന്ന സഹോദരിമാരുണ്ട്. ചൊല്ലിക്കോ, ഈ ദിക്ർ ചൊല്ലിക്കോ, ബിസിനസ്സിൽ വലിയ വളർച്ച ഉണ്ടാകും, കച്ചവടത്തിൽ വലിയ പുരോഗതി ഉണ്ടാകും, ഭർത്താവിന്റെ ജോലിയിൽ വലിയ ബർക്കത്തുണ്ടാകും, കിട്ടുന്നതിൽ ബർക്കത്തുണ്ടാകും. സമ്പാദിക്കുന്ന സമ്പത്തിൽ മകൻ സമ്പാദിക്കുന്നുണ്ട്, ഭർത്താവ് സമ്പാദിക്കുന്നുണ്ട്, 2 മക്കള്, 4 മക്കള്, എല്ലാ മക്കളും സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ എവിടെയും എത്തുന്നില്ല. പരാതിയാണ്, പരാതിയാണ്, പരിഭവമാണ്. അതുപോലെ തന്നെയാണ് ആ സ്വഹാബി റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞത്, ഹബീബായ തങ്ങളെ, എന്നെ കൊള്ളേ ദുനിയാവ് നിൽക്കുന്നില്ല, ദുനിയാവ് അകന്നു നീങ്ങുകയാണ്, അകന്നു നീങ്ങുകയാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്ത അത്ഭുത ദിക്ർ എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. അത് മാത്രമല്ല, ഇൻഷാ അല്ലാഹ് മഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അത്ഭുതമായിട്ടുള്ള ഈ ഒരു ഇസ്മിനെ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പരിചയപ്പെടാം, നമുക്കൊന്ന് പരിചയപ്പെടാം. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അത്ഭുതകരമായിട്ടുള്ള ഇസ്മ. ഈ ഇസ്മാരെങ്കിലും ഈ അതനുസരിച്ച് ആരെങ്കിലും ചൊല്ലാൻ തയ്യാറാണെങ്കിൽ എല്ലാവരും ചൊല്ലിക്കണമെന്നില്ലല്ലോ, ചൊല്ലാൻ തയ്യാറായ ആളുകളോട് ഞാൻ പറയുന്നത്. ഈ ദിക്റും ഈ ഇസ്മും ചൊല്ലാൻ തയ്യാറായ ആളുകളോട് മറ്റുള്ളവന്റെ മുന്നിൽ പോയി യാചിക്കേണ്ട അവസ്ഥ വരൂല.
കടം ചോദിക്കേണ്ട ആവശ്യം വരൂല. നിനക്ക് സമ്പത്ത് എപ്പോഴാണോ വേണ്ടത് അള്ളാഹു എത്തിക്കും. അതാണ് ആവശ്യത്തിന് സമ്പത്ത് ഉപകരിക്ക എന്ന് പറയുന്നത്. അല്ലെങ്കിലാണെങ്കിലോ നമ്മള് ക്യാഷ് നമ്മുടെ കയ്യിലുണ്ടാവൂല, മറ്റുള്ളവരേക്കുന്ന് വാങ്ങും. നമ്മുടെ അടുത്ത് ക്യാഷ് കിട്ടുമ്പോഴേക്കും വേറെന്തെങ്കിലും പ്രയാസങ്ങൾ വന്ന് ആ ക്യാഷ് അവിടെ ചെലവാകും. പക്ഷെ ഇവിടേക്കുന്ന് വാങ്ങിയ ക്യാഷ് ആണെങ്കിൽ നമുക്ക് കൊടുക്കാനും സാധിക്കൂല. അവിടെ കടം പെരുക്കും, അവിടെ കടം പെരുക്കും. പിന്നെയോ വേറെന്തെങ്കിലും പ്രശ്നം വരുമ്പോ വേറെ കടം വാങ്ങും. നമുക്ക് കിട്ടുന്ന ക്യാഷോ സാലറി കിട്ടുന്ന സമയത്ത് വേറെന്തെങ്കിലും ബുദ്ധിമുട്ട് വരും. അവിടെ വീണ്ടും രണ്ട് കടമായി. ഇവന്റേക്കെന്ന് കൊടുത്തത് കൊടുത്തിട്ടുണ്ടാവൂല, ഇവനക്കും കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ടാവൂല. അങ്ങനെ കടം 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 ഇങ്ങനെ കുന്നുകൂടും കുന്നുകൂടും. അതാണ് നിങ്ങളെ ബർക്കത്തില്ലാത്ത സമ്പാദ്യം. അത് നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് ഹലാലായ മാർഗത്തിലൂടെയുള്ള സമ്പത്ത്. അതിനാണ് പറഞ്ഞത് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണോ നിങ്ങളെ? എന്നാൽ നിങ്ങൾക്ക് വിജയമുണ്ട്, വിജയമുണ്ട്. അള്ളാഹു വിജയം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഹലാലായ സമ്പാദ്യം അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ്. അത് പറയുന്നതിന് മുമ്പ്, ആ ഒരു ദിക്റിലേക്കും ആ ഇസ്മിലേക്കും കടക്കുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ, ഇൻഷാ അല്ലാഹ് ഇനി കൺസൾട്ടിംഗ് ഡേറ്റ്, ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പല ഭാഗങ്ങളിൽ നിന്നാണ് മുത്തുമണിങ്ങളെ നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മജ്ലിസിൽ പോയി ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങൾ ഉണർത്തുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല ഈ കാര്യങ്ങൾ ഉണർത്തുന്നത്. പല ഭാഗങ്ങളും തങ്ങൾ പറയുന്ന ഇത്തരം വിഷയങ്ങൾ, ഇത്തരം ബുദ്ധിമുട്ടിലാണ്, പൈശാചികമായ ഉപദ്രവത്തിലാണ്. പല സ്ഥലങ്ങൾ പോയി, പല ഇടങ്ങൾ പോയി, പല കാര്യങ്ങൾ ചെയ്തു, ഇനി ചെയ്യാത്ത കാര്യങ്ങളില്ല. എന്നിട്ടും എൻ്റെ പ്രയാസം നീങ്ങുന്നില്ല, എൻ്റെ ബുദ്ധിമുട്ട് നീങ്ങിയിട്ടില്ല, എൻ്റെ ഈ പൈശാചികമായ അവസ്ഥ നീങ്ങിയിട്ടില്ല. ഞാൻ താമസിക്കുന്ന ഭൂമിയിലുണ്ട്, ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഇത്തരം പ്രയാസങ്ങളുണ്ട്, ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയുന്നില്ല. ഇവിടെ ഒരു മനസ്സമാധാനക്കേട്. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. കൂടുതലായിട്ട് വിശദീകരിക്കുന്ന എല്ലാവരും പ്രതീക്ഷിക്കുന്ന ദിക്റാണ്. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ബന്ധപ്പെടുന്ന ധാരാളം ആളുകൾ ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ, തങ്ങളെ ഇനി എന്നാണ് വീട്ടിലുണ്ടാകുക, നേരിട്ടൊന്ന് കാണാനായിരുന്നു, കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ്, കാര്യങ്ങൾ അതിനുള്ള മാർഗങ്ങൾ തേടാനാണ്, അതിന്റെ കാര്യങ്ങൾ അതിന്റെ കാര്യങ്ങളൊന്ന് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ ഇൻഷാ അല്ലാഹ് ഇനി കൺസൾട്ടിംഗ് ഉള്ളത് ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ആരും ബുക്ക് ചെയ്യാതെ വരരുത്. കാരണം വിളിക്കുക ഇൻഷാ അല്ലാഹ് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഏതാണ് മുത്തുമിനിങ്ങളെ ഹബീബായ തങ്ങൾ ആ സുഹാബി വര്യന് പറഞ്ഞു കൊടുത്ത അത്ഭുതകരമായിട്ടുള്ള ദിക്ർ എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഉദയത്തിന് തൊട്ട് മുമ്പായിട്ട്, അതായത് സുബഹി സമയത്ത്, പ്രഭാത സമയത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലിക്കോ ഒരു 100 പ്രാവശ്യം, കൂടുതലൊന്നുമില്ല, വെറും ഒരു 100 പ്രാവശ്യം. ഏതാണ് ആ ദിക്ർ? എപ്പോഴും നമ്മൾ ചൊല്ലുന്ന ഈ ഇസ്തിഗ്ഫാർ, ഈ ദിക്ർ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ സ്ക്രീനിൽ ഞാൻ കൊടുത്തതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു ദിക്ർ ഏതാണ് ദിക്ർ? എന്റെ കൂടെ ഒന്ന് ചൊല്ല്, എന്റെ കൂടെ ഒന്ന് ചൊല്ല്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു ഇസ്തിഗ്ഫാർ, ഈ ഒരു ദിക്ർ ഒരു 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ സ്വഹാബ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറും, സമ്പത്ത് നിന്നെ തേടി വരും. നീ അങ്ങോട്ട് പോകണ്ട, ദുനിയാവ് നിന്നെ തേടി വരും, നിന്നെ തേടി വരും. എങ്ങനെ ചൊല്ലണം? ഞാൻ ഈ മജ്‌ലിസിൽ പറയുന്ന ദിക്റൊക്കെ ചൊല്ലാറുണ്ട്, കേട്ടറിഞ്ഞതും എനിക്കറിയുന്നതുമായ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്. മടുത്തു തങ്ങളെ, മടുത്തുപോയി, കാരണം എനിക്കുത്തരം കിട്ടുന്നില്ല. എങ്ങനെ ചൊല്ലണം നിങ്ങളെ ഇഖ്ലാസോടുകൂടി. എന്നെ പോയും പറയുന്നത് പോലെ നിങ്ങളുടെ ഇഖ്ലാസിന്റെ അളവ് എത്രയാണോ, നിങ്ങളുടെ ഇഖ്ലാസിന്റെ അളവ് എത്ര കണ്ടാണോ അത്ര കണ്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. നിങ്ങൾക്ക് ഉത്തരം കിട്ടാനുള്ള ഡോർ ഓപ്പൺ ആയിരിക്കും. നിങ്ങൾ ഇഖ്ലാസിന്റെ അളവ് എത്രയാണോ അത്ര കണ്ട് നിങ്ങൾക്ക് ഉത്തരം പ്രതീക്ഷിക്കാൻ പറ്റും. നിങ്ങൾ അല്ലാതെ ദുനിയവിയായ കാര്യം മാത്രം ചിന്തിച്ചിട്ട് എനിക്ക് വലിയ സമ്പത്ത് വേണം, അപ്പൊ സമ്പത്തിന്റെ കാര്യം ആ സമ്പന്നനാകാമെന്ന തമ്പനിൽ കണ്ടിട്ട് വലിയ സമ്പന്നനാകാമെന്ന് കൊതിച്ചിട്ട് മാത്രം ചൊല്ലരുത്. എനിക്ക് ഈ ദിക്ർ കൊണ്ട് ദുനിയാവും വേണം, ആഖിറവും വേണം. ദുനിയാവിന് മറ്റുള്ളവന്റെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ എനിക്ക് വരരുത്, സാമ്പത്തികമായ ബുദ്ധിമുട്ട് വരരുത്, സാമ്പത്തികമായ ഞെരുക്കം എനിക്ക് വരരുത്, എന്റെ ഭർത്താവിന് വരരുത്. ജോലി വലിയ പ്രയാസത്തിലാണ്, ബിസിനസ് വലിയ മോശത്തിലാണ്, പ്രയാസം ഉണ്ടാവരുത്, പ്രയാസം ഉണ്ടാവരുത്. ആ ഒരു കാര്യം മാത്രം മനസ്സിൽ കണ്ട് ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും, കിട്ടുക തന്നെ ചെയ്യും. ആ ഒരു സ്വഹാബി, ആ ദിക്ർ അള്ളാഹു റസൂലിനെ സ്വീകരിച്ചുകൊണ്ട് ആ സ്വഹാബി ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ചൊല്ലാൻ തുടങ്ങി. ഹദീസിൽ കാണാം, പിന്നീട് ആ സ്വഹാബി ഹബീബായ തങ്ങളെ കണ്ടു. വന്ന് കണ്ട സമയത്ത് ആ സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ ആ ദിക്ർ ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ചൊല്ലാൻ തുടങ്ങി, എന്റെ സമ്പത്ത് വന്നു ചേർന്നു, എനിക്ക് സമ്പത്ത് വന്നു ചേർന്നു, ദുനിയാവ് എന്നിലേക്ക് വന്നു, എനിക്കിപ്പോ സമ്പത്ത് കൊണ്ടുവെക്കേണ്ട സ്ഥലം എനിക്ക് തികയുന്നില്ല ഹബീബായ തങ്ങളെ, എനിക്ക് തികയുന്നില്ല, തികയുന്നില്ല, എവിടെ കൊണ്ടുപോയി വെക്കണമെന്ന് എനിക്കറിയില്ല. അത്രയും സമ്പത്ത് എന്നിൽ വന്നു ചേർന്നു, എന്നിൽ വന്നു ചേർന്നു. ഇതാരാണ് പറയുന്നത് മുത്തുമിനിങ്ങളെ? ഇതുവരെ കളവ് പറയാത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. ആരാണ് ഈ ഹദീസ് നിവേദനം ചെയ്തത്? ആരാണ്? മുത്തബിഉ സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. ആരാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു? ആരാണ് മുത്തുമിനിങ്ങളെ? ഹബീബായ തങ്ങളെ സുന്നത്തിനെ ഇതുപോലെ പിൻപറ്റിയ വേറൊരു സ്വഹാബില്ല. അതുപോലെ ഹബീബായ തങ്ങളെ സുന്നത്തിനെ പിൻപറ്റിയ സ്വഹാബിയാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിച്ച സ്വഹാബിയാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവാണ് ഈ ഹദീസിനെ നിവേദനം ചെയ്യുന്നത്, ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇമാം മാലിക് തങ്ങൾ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. അവിടുത്തെ കിതാബിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയതായി കാണാം എന്റെ മുത്തുമിനിങ്ങളെ. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾ ചൊല്ലിക്കോ, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. അള്ളാഹുവേ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ തമ്പുരാനേ. എല്ലാവരും ഇന്ന് മുതൽ സുബ്ഹി സമയത്ത്, പ്രഭാത സമയത്ത്, ഉദയത്തിന് തൊട്ട് മുന്നേയായിട്ട് ഒരു 100 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്. ചൊല്ലാൻ പണിയുണ്ടോ? ചൊല്ലാൻ പണിയുണ്ടോ? ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ, ചൊല്ലിക്കോ. സമ്പത്ത് കുന്നുകൂടുക തന്നെ ചെയ്യും, സമ്പത്ത് കുന്നുകൂടുക തന്നെ ചെയ്യും. പിന്നീട് ഈ ഒരു ഇസ്മ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അത്ഭുതകരമായിട്ടുള്ള ഇസ്മ 40 ദിവസം, 40 ദിവസം കേട്ടോ, 40 ദിവസം, വെറും 40 പ്രാവശ്യം, ഒരു ദിവസം 40 പ്രാവശ്യം, അങ്ങനെ 40 ദിവസം യാ അസീസു യാ അല്ലാഹ്. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ഇസ്മ? യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്. ഈ ദിക്റാരെങ്കിലും 40 ദിവസം മുടങ്ങാതെ 40 ദിവസം 40 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ, ഒരാളുടെ മുന്നിലും യാചിക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് മുറുകെ പിടിച്ചോ, മുറുകെ പിടിച്ചോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചൊല്ലാനും ജീവിതത്തിൽ പതിവാക്കാനും ജീവിതത്തിൽ ദായിമാക്കാനും അള്ളാഹുവേ നീ ഭാഗ്യം നൽകണല്ലോ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മുടെ 5:30-ന്റെ പ്രഭാത മജ്‌ലിസ് ധാരാളം ആളുകളാണ് പങ്കെടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും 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 കഴിയുന്നവരെല്ലാവരും ആ സമയത്ത് 5:30-ന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.